ക്നാനായ അസോസിയേഷൻ കൂടുകയുണ്ടായി. രണ്ട് മീറ്റിംഗ് ആണ് കൂടിയത്. രാവിലത്തെ സെക്ഷനിലെ ക്നാനായ സമുദായ ഭരണഘടനയുടെ ആ അമെൻമെന്റ് ആണ് ഞങ്ങൾ എടുത്തത്. ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചതനുസരിച്ച് ഞങ്ങളുടെ അജണ്ടയിലുണ്ടായിരുന്ന മുഴുവൻ അമെൻഡുകളും അമെൻമെന്റുകളും ഇന്ന് പാസാക്കി, മഹാഭൂരിപക്ഷത്തോടെ പാസാക്കി. അതിനകത്ത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്ന ആ, സമുദായത്തിന്റെ കുറെ അമെൻമെന്റിൽ ഈ നേരിട്ട് ഓൺലൈൻ ഉൾപ്പെടെ മുന്നൂറ്റി അറുപത്തിയഞ്ച് പേര് ഇതിനകത്ത് ഇന്നത്തെ മീറ്റിംഗിൽ പങ്കെടുത്തു. അതിന് ആ വിദേശത്തുള്ളവരുൾപ്പെടെ ആ, ഓൺലൈനിൽ പത്ത് നാൽപ്പത്തഞ്ച് പേരും അറുപത് പേരും ബാക്കിയുള്ളവരെല്ലാം ആ, അങ്ങനെയുമാണ് പങ്കെടുത്തത്. ഞങ്ങൾ അവിടുത്തെ തീരുമാനമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പരിശുദ്ധ പാത്രികീസ് ബാബായുടെ അല്ലെങ്കിൽ അന്ത്യോക്യ ബന്ധം ഉപേക്ഷിച്ചിട്ടില്ല. പക്ഷെങ്കിൽ ഞങ്ങളുടെ ഉൾഭരണ സ്വാതന്ത്ര്യം അതിൽ ആരെയും കൈകടത്തുവാൻ സാധ്യമല്ലെന്ന് ഞങ്ങൾ ഇന്ന് ഇവിടെ ഐക്യകണ്ഠ്യേന ഐക്യകണ്ഠേന തീരുമാനമെടുത്തു. അങ്ങനെ ആ പ- അസോ- ഇത് അമെൻമെന്റ് മുഴുവനാണ് പാസ്സാക്കിയത്. അത് അമെൻമെന്റിലെ ഞങ്ങളുടെ ആ, സമുദായ മെത്രാപ്പോലീത്തായിക്ക് അദ്ദേഹത്തെ റിട്ടയർമെന്റ് ഇല്ല. അദ്ദേഹം മറ്റുള്ള സുറിയാനി സഭകളെ കൂട്ട് സഭാ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ യാതൊരു റിട്ടയർമെന്റും ഇല്ല. മറ്റുള്ള സഹായമെത്രാച്ചന്മാരെല്ലാം എഴുപത്തിയഞ്ചാമത്തെ വയസ്സിൽ എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ റിട്ടയർമെന്റ് ചെയ്യുമെന്ന് ഒരു തീരുമാനം, ഒരു നല്ല ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. എല്ലാം ഐക്യകണ്ഠയാണ് ാണ് തീരുമാനിച്ചിരുന്നത്. അസോസിയേഷൻ പ്രസിഡന്റ് ആ, വികാരി ജനറലുമായ വി എ എബ്രഹാം സമുദായം അംഗീകരിക്കുന്നില്ല എന്ന് ഒരു തീരുമാനം കൂടി എടുക്കുകയുണ്ടായി. ക്നാനായ ആ, സമുദായ മെത്രാപ്പോലീത്തായെ സ- ഞങ്ങളുടെ ആ, സഹായ മെത്രാച്ചന്മാര് അവര് പാത്രികീസ് ബാബായെ തെറ്റിദ്ധരിപ്പിച്ച് പാത്രികീസ് ബാബായുടെ സമുദായ മെത്രാപ്പോലീത്തായുടെ പേരിൽ ഉണ്ടായ ഈ സസ്പെൻഷന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അവരായതുകൊണ്ട് അവരെ ഇനിയും ക്നാനായ സമുദായത്തിന്റെ ഔദ്യോഗിക ആ, ഒരു പരിപാടികളിലും ക്ഷണിക്കണ്ടെന്നും തീരുമാനിച്ചിട്ടുണ്ട്.
ഇന്ന് ചിങ്ങവനം മാർ അപ്രേം സെമിനാരിയിൽ ക്നാനായ അസോസിയേഷന്റെ ഒരു വിശേഷാൽ യോഗം ഭരണഘടനാ അമെൻമെന്റിന് വേണ്ടി ചേരുന്നതായി നോട്ടീസ് കൊടുത്തു. അതിന്റെ പേരിലൊരു യോഗം ഇന്ന് ചേർന്നു. അവിടെ ഇന്ന് എടുത്ത ഒരു തീരുമാനവും നിയമപരമായി നിലനിൽക്കുന്നതല്ല. ആ തീരുമാനത്തിനെതിരായി നമ്മുടെ ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ അതിന്റെ കോപ്പിയുണ്ട്. അതിനകത്ത് പറയുന്നത്, the decisions, if any, taken in today's meeting regarding the amendment shall not be implemented by respondents one to six എന്ന് പറഞ്ഞാൽ ഭാരവാഹികൾ till interim injunction application is finally disposed by the Munsif Court.
മുനിസിപ്പൽ കോർട്ടിലിരിക്കുന്ന ഇത് സംബന്ധിച്ച കേസ് തീരാതെ ഇന്ന് എടുത്ത തീരുമാനങ്ങൾ ഒന്നും ഇംപ്ലിമെന്റ് ചെയ്യരുത്. അത് മാത്രമല്ല, it is made clear that the decision, if any, taken in today's meeting shall be subject to the final verdict of the O S number two zero four twenty twenty four. അപ്പൊ ഈ ഒ എസ് നമ്പർ ഈ കേസ് തീരാതെ ഒരു കാരണവശാലും ഇന്നെടുത്ത തീരുമാനങ്ങൾ വാലിഡായി നിലനിൽക്കുകയില്ല. അതൊരു കാരണം, കോടതി അവിടെ നിൽക്കട്ടെ. മറ്റൊന്ന്.